നമസ്കാരം. sivakarthikeyan നായകനായെത്തിയ amaran വൻ വിജയമാണ് തിയേറ്ററിൽ നേടുന്നത്. തെന്നിന്ത്യൻ താരം സായി പല്ലവിയും തമിഴ് മന്നൻ sivakarthikeyan ഉം തകർത്തഭിനയിച്ച ചിത്രം കമൽ ഹാസന്റെ രാജ് കമൽ ഫിലിം ഇന്റർനാഷണൽ ആണ് നിർമ്മിച്ചത്. അതേസമയം ചിത്രത്തിൽ മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിച്ചു എന്നാരോപിച്ച് വൻ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. amaran എന്ന സിനിമ ജനങ്ങൾക്കിടയിൽ ന്യൂനപക്ഷ വിരുദ്ധ വികാരങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുമെന്നും ഇതൊരു ബയോപിക് അല്ല, മറിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം വിതയ്ക്കാനാണ് നിർമ്മിച്ചതെന്നുമാണ് ആരോപണം. നേരത്തെ കമൽ ഹാസൻ വിശ്വരൂപം എന്ന സിനിമ നിർമ്മിച്ചിരുന്നു. അതിൽ മുസ്ലിങ്ങളോട് വിദ്വേഷവും ഉണ്ടായിരുന്നുവെന്നുമാണ് ആരോപണങ്ങൾ വരുന്നത്. അതേസമയം മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമയെ amaran തമിഴ്നാട്ടിലെ സ്കൂളുകളിലും കോളേജുകളിലും പ്രദർശിപ്പിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. പുതുതലമുറയിൽപ്പെട്ടവരിൽ ദേശസ്നേഹം വളർത്തുന്നതിൽ സിനിമ ബൃഹത്തായ പങ്ക് വഹിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി ഇത്തരമൊരാവശ്യം മുന്നോട്ട് വെച്ചത്. ഇതിനെതിരെ എസ് ഡി പി ഐയും മതതീവ്രവാദികളും രംഗത്തെത്തിയിട്ടുണ്ട്. ചിത്രം കശ്മീരിനെയും മുസ്ലിം വിഭാഗത്തെയും മോശമായി ചിത്രീകരിക്കുന്നുവെന്നും ഇസ്ലാമോഫോബിയ പരത്തുന്നുവെന്നും വിചിത്രവാദം ചൂണ്ടിക്കാട്ടിയാണ് തമിഴ്നാട്ടിലെ എസ് ഡി പി ഐ രംഗത്ത് വന്നിരിക്കുന്നത്. ദേശീയബോധം വളർത്താൻ സിനിമ സഹായിക്കുമെന്നും സിനിമയെ എതിർക്കുന്നവർ രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷയ്ക്കുമെതിരെന്നും ബി ജെ പി തമിഴ്നാട് സംസ്ഥാന വക്താവ് എ എൻ എസ് എസ് പ്രസാദ് പറഞ്ഞു. സംസ്ഥാനത്തുടനീളം സിനിമ പ്രദർശിപ്പിക്കാൻ സർക്കാർ ക്രമീകരണങ്ങൾ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിനിമാ തിയേറ്ററുകളിൽ ഹിറ്റായി ഓടുന്നതിനിടെ നൂറ്റി അൻപതിലേറെ എസ് ഡി പി ഐ പ്രവർത്തകർ ചെന്നൈയിലെ ആൽവാപേട്ടയിൽ രാജ്കമൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നെങ്കിലും ജനപ്രീതിയിൽ amaran മുന്നേറുകയാണ്. രാഷ്ട്രീയ കലാമേഖലയിലെ നിരവധി പേരാണ് സിനിമയെ അഭിനന്ദിച്ച് രംഗത്തെത്തുന്നത്. ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് ചിത്രം റിലീസ് ചെയ്തത്. അതേസമയം amaran ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം നേടിയെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ മാത്രമുള്ള കളക്ഷന്റെ കണക്കുകളും ചിത്രത്തിന്റെ വിജയമാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ മാത്രം ചിത്രം നൂറ്റി എഴുപത്തിയേഴ് കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. sivakarthikeyanന്റെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായിരിക്കുകയാണ് amaran. മേജർ മുകുന്ദ് വരദരാജനായിട്ടാണ് sivakarthikeyan ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. രാജ്കുമാർ പെരിയസ്വാമിയാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. മേജറിന്റെ ജീവിതകഥ ഒരു സിനിമയായി എത്തുമ്പോൾ അതിലുണ്ടാകുന്നതിന്റെ ആവേശത്തിലായിരുന്നു തമിഴ് താരം sivakarthikeyan. സിനിമ സ്വീകരിക്കാൻ കാരണം യൂണിഫോം ആയിരുന്നുവെന്ന് പറഞ്ഞിരുന്ന sivakarthikeyan മേജർ മുകുന്ദ് വരദരാജന് തന്റെ അച്ഛനുമായി സാമ്യമുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. കളറേ മാറുന്നുള്ളൂ, ഉത്തരവാദിത്തം ഒന്നാണ്. ഞാൻ ആ സിനിമ സ്വീകരിക്കുമ്പോൾ വരുന്ന വെല്ലുവിളികൾ ബോധ്യമുണ്ടായിരുന്നു. വേറിട്ട ഒരു വ്യക്തിയായി മാറാൻ തന്റെ ഊർജം എല്ലാം സംഭരിക്കേണ്ട ആവശ്യമുണ്ട്.
യൂണിഫോം ധരിക്കാൻ താൻ സ്വയം തന്നെ പരിശീലിച്ചു. യഥാർത്ഥ ഒരു വ്യക്തിയുടെ കഥ ആയതിനാൽ സിനിമ സുഹൃത്തുക്കളും അടുപ്പമുള്ളവരും കാണും. പക്ഷേ യൂണിഫോം താൻ ധരിച്ചപ്പോൾ ഒരു ഹീറോയായി അനുഭവപ്പെട്ടു. മുകുന്ദനായി താൻ ചിത്രത്തിൽ വേഷമിട്ടപ്പോൾ തന്നെ യഥാർത്ഥ ആർമിക്കാർ അഭിനന്ദിച്ചുവെന്നും sivakarthikeyan പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.